കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
അമ്പുമലയിലെ വിദ്യാർത്ഥികൾ തിരികെ സ്കൂളിലെത്തി. ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കമ്മീഷണർ ദിലീപ് കെ കൈനിക്കരയുടെ നേതൃത്വത്തിൽ IDDP, വിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, ജനമൈത്രി എക്സസൈസ്, കേരള മഹിളാ സഖ്യ സൊസൈറ്റി, കീസ്റ്റോൺ ഫൗണ്ടേഷൻ, JSS, Kudumbashree ജില്ലാ മിഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികളും പൊതുപ്രവർത്തകരും NGOകളും നടത്തിയ നിരന്തര ശ്രമത്തിന്റെ ഫലമായി ചാലിയാർ പഞ്ചായത്തിലെ അമ്പുമല ഉന്നയിലെ പഠനം മുടങ്ങിയ 19 വിദ്യാർത്ഥികളും സ്കൂളിൽ തിരികെ എത്തി. തിരികെ പദ്ധതി പ്രകാരം IDDP കുട്ടികൾക്ക് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതിന് വിമുഖത കാട്ടിയ കുട്ടികൾ പുതിയ സ്കൂളുകളിൽ പ്രവേശനം നേടിയത്. ഇടിവണ്ണ സെന്റ് തോമസ് UP സ്കൂളിൽ 4 കുട്ടികളും ഇടിവണ്ണ എസ്റ്റേറ്റ് ഗവൺമെന്റ് LP സ്കൂളിൽ 7 കുട്ടികളും എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 8 കുട്ടികളുമാണ് പ്രവേശനം നേടിയത്. കുട്ടികൾക്ക് പാഠപുസ്തകം, യൂണിഫോം, പ്രഭാത ഭക്ഷണം, സ്കൂൾ ബാഗ്, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവ ഉറപ്പുവരുത്തുമെന്ന് നിലമ്പൂർ AEO Jacob Sathyan അറിയിച്ചു. നിലമ്പൂർ AEO Jacob Sathyan, block project coordinator M Manoj Kumar, Edavanna estate GLP school പ്രധാന അധ്യാപകൻ മനോജ് കുമാർ, ഇടിവണ്ണ സെന്റ് തോമസ് UP school പ്രധാന അധ്യാപിക ബിന്ദു ജോർജ്, ട്രൈബൽ പ്രൊമോട്ടർ രാധിക രാമൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ റഷീദ് ഇല്ലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് അമ്പുമലയിൽ നിന്നും കുട്ടികളെ സ്കൂളിൽ എത്തിച്ചത്. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപിക റോഷ്നിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കുട്ടികളെ സ്വാഗതം ചെയ്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.